Thiruvananthapuram വിഴിഞ്ഞത്ത് ലോറിയിൽ നിന്ന് കല്ല് വീണ് മരിച്ച അനന്തുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പൊതുദർശനത്തിന് ശേഷം മുക്കോലയിലെ വീട്ടിലെത്തിക്കും. അതേസമയം സംഭവത്തിൽ ഇന്നും പ്രതിഷേധിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇന്നലെയാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് പോയ ലോറിയിൽ നിന്നും കല്ല് വീണ് ബി ഡി എസ് വിദ്യാർത്ഥിയായ അനന്തു മരിച്ചത്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. സൂര്യഗായത്രി, ഇന്ന് അനന്തുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. എങ്ങനെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം? തുറമുഖത്തിനും പരിസരത്തും ഈ ടിപ്പർ ലോറികൾ പായുന്നത് നിയന്ത്രിക്കണം എന്നുള്ളൊരാവശ്യമാണോ അവർക്കുള്ളത്?
ഫിജി, ഇന്നലെ രാവിലെയാണ് മുക്കോലയിൽ ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടാവുന്നത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് കൊണ്ടുവന്ന കല്ലുമായി വന്ന ലോറി കുഴിയിൽ വീഴുകയും അതിൽ നിന്ന് കല്ല് തെറിച്ച് അനന്തുവിന്റെ ദേഹത്തേക്ക് വീഴുകയുമായിരുന്നു. തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അനന്തുവിന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. തുടർന്ന് അന്ന് ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിഴിഞ്ഞം തുറമുഖ കവാടം ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായിരുന്നു. തുടർന്ന് പതിനൊന്ന് മണിവരെ ലോഡുമായിട്ട് ഒരു ലോറികളും വരില്ല എന്ന് വിഴിഞ്ഞം അധികൃതർ ഉറപ്പു നൽകിയതിനു ശേഷമാണ് പ്രതിഷേധക്കാർ ഈ വിഴിഞ്ഞം തുറമുഖ കവാടത്തിൽ നിന്നും തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഇന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. അതേസമയം അനന്തുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. അനന്തു പഠിച്ചിരുന്ന നിംസ് ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം മുക്കോലയിലെ അനന്തുവിന്റെ വീട്ടിൽ ബാക്കി ചടങ്ങുകൾ നടത്തും. എന്തായാലും ഈ ഒരു സംഭവം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതായത് കുറച്ചു നാളുകളായിട്ട് തന്നെ ഇത്തരത്തിലൊരു പരാതി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഈ വിഴിഞ്ഞത്തേക്ക് ലോഡുകളുമായി വിവിധ ഇടങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ ടിപ്പർ ലോറികൾ എത്തുന്നത്. നേരത്തെ തന്നെ സർക്കാരിന്റെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ നാലര വരെയും ഇത്തരത്തിലൊരു ടിപ്പർ ലോറികൾ പോകാൻ പാടില്ല, ലോഡുമായിട്ടുള്ള ടിപ്പർ ലോറികൾ ഈ പ്രദേശത്തു കൂടി പോകാൻ പാടില്ല എന്നൊരു കാര്യം സർക്കാരിന്റെ ഭാഗത്തു നിന്നും പറഞ്ഞിരുന്നതാണ്. തുടർന്ന് ജില്ലകളിലെ കളക്ടർമാരൊക്കെ ആ ഒരു ഉത്തരവ് പരിശോധിച്ച് ഉറപ്പ് വരുത്തി കഴിഞ്ഞതുമാണ്. സ്കൂളുകൾ ഉള്ള സമയത്ത്, പ്രത്യേകിച്ച് ആളുകൾ കൂടാനുള്ള സാഹചര്യമുള്ള സമയത്ത് ഇത്തരത്തിൽ ചീറിപ്പായരുത് എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ വിഴിഞ്ഞം അധികൃതരും തമ്മിൽ ധാരണയിലെത്തിയ കാര്യവുമാണ്. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ വളരെ വേഗതയിലാണ് ഈ ഒരു സ്ഥലത്തുകൂടി തന്നെ ടിപ്പർ ലോറികൾ പായുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം
ശരി സൂര്യ, അതുതന്നെയാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. അവർ പരാതി നൽകിയിരുന്നതാണ്, എന്നിട്ടും അതൊക്കെ ലംഘിച്ചാണ് ഇപ്പോഴും ടിപ്പർ ലോറികൾ പായുന്നത്, അനന്തുവിന്റെ മരണത്തിന് ഇടയാക്കിയത്.